ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മലപ്പുറത്ത് നിന്ന് വരുന്നുണ്ട്. താനൂർ കസ്റ്റഡി കൊലക്കേസിൽ ആരോപണ വിധേയനായ മലപ്പുറം മുൻ ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് IPSനെതിരെ ഗുരുതരമായ ആരോപണം. ഭർത്താവിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ സുജിത് ദാസിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച യുവതിയെ മൂന്നംഗ സംഘം വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം. സുജിത് ദാസിനെതിരായ ഹർജി പിൻവലിച്ചില്ലെങ്കിൽ കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിക്കാരി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഭർത്താവിനെ കഞ്ചാവ് കേസിൽ കുടുക്കിയ സുജിത് ദാസിനെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് ആലാട്ടുചിറ സ്വദേശി രേഷ്മ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ മാസം 6-ന് വീട്ടിലെത്തിയ മൂന്നംഗ സംഘം ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് രേഷ്മയെ ഭീഷണിപ്പെടുത്തി. സുജിത് ദാസിനെതിരെ പരാതിയുമായി മുന്നോട്ടു പോയാൽ കുടുംബത്തെ തീർത്തുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും രേഷ്മ റിപ്പോർട്ടറിനോട്.
അവർ 3 പേര് വന്നിട്ട് കുറേ അനാവശ്യങ്ങൾ ഞങ്ങളെ വിളിച്ചു, ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾ സുജിത്ത് ദാസ് IPSന് എതിരെയാണ് നിങ്ങൾ കേസ് കൊടുത്ത് പരാതി കൊടുത്തേക്കണത്, അപ്പം നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണം, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾ പോലീസുകാരോടാണ് കളിക്കുന്നത്, മര്യാദക്ക് ഈ കേസിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തോടക്കം ഞങ്ങൾ ഇതായി കളയും, നിങ്ങളുടെ ചേട്ടനെ ചെയ്യാവുന്ന അക്രമം മുഴുവൻ അവർ ചെയ്യൂന്ന് പറഞ്ഞു, ദ്രോഹിക്കൂന്ന് പറഞ്ഞു.
വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിപ്പെട്ടിട്ടും കുറുപ്പംപടി പോലീസ് ആദ്യം തിരിഞ്ഞു നോക്കിയില്ലെന്ന് പരാതിക്കാരി. അഭിഭാഷകൻ മുഖേന ബന്ധപ്പെട്ടപ്പോൾ മൊഴി രേഖപ്പെടുത്താൻ 4 പോലീസുകാരെത്തി. എന്നാൽ മൊഴി തെറ്റായി രേഖപ്പെടുത്തിയെന്നും വായിച്ചു കേൾപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നിർബന്ധിച്ച് ഒപ്പിടിച്ചുവെന്നും രേഷ്മ.
ഇന്നപോലെ 3 പേര് വന്നു, ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളാണ്. ഞങ്ങൾ സുജിത് ദാസ് IPSനെതിരെ പരാതി കൊടുത്ത കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടും അവരെ സ്റ്റേറ്റ്മെന്റിൽ അവരെഴുതാനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ അവർ തയ്യാറായില്ല. വായിച്ചേൽപ്പിച്ച് ഞാൻ വായിക്കാൻ ചോദിച്ചിട്ട് പോലും അവരെനിക്കത് തന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ എന്നെ കൊണ്ട് നിർബന്ധിച്ച് അവരൊപ്പിടിക്കുകയാണ് ചെയ്തത്.
2018 ഫെബ്രുവരി 24-ന് രാത്രിയാണ് രേഷ്മയുടെ ഭർത്താവ് സുനിൽകുമാറിനെ എടത്തല പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സ്റ്റേഷനിലെത്തിച്ച് സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസ് ഓഫ് ടീം ക്രൂരമായി മർദ്ദിച്ച് കഞ്ചാവ് കേസിൽപ്പെടുത്തിയെന്നാണ് ആരോപണം. നിരപരാധിത്വം തെളിയിക്കാൻ 6 വർഷമായി നിയമപോരാട്ടം തുടരുകയാണ് ഈ കുടുംബം. സുജിത് ദാസിനെതിരെ CBI അന്വേഷണം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. സുജിത് ദാസ് IPSും സംഘവും കള്ളക്കേസിൽ കുടുക്കിയ ഭർത്താവിനെ രക്ഷിക്കാനാണ് രേഷ്മ നിയമ പോരാട്ടം തുടങ്ങിയത്. അതിനിടയിലാണ് ആരാണെന്ന് പോലും വെളിപ്പെടുത്താത്ത സംഘങ്ങൾ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുന്നത്. സുജിത് ദാസിനെതിരായ പരാതി പിൻവലിച്ചില്ലെങ്കിൽ കുടുംബത്തെ പാടെ നശിപ്പിച്ചു കളയുമെന്നാണ് ഭീഷണി. വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.
Ali Akbar Shah നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ, രേഷ്മയുടെ പ്രധാനപ്പെട്ട പരാതി അജ്ഞാതരാണ്, പക്ഷേ സുജിത് ദാസിന് വേണ്ടിയാണ് അവർ സംസാരിച്ചത് എന്നത് വ്യക്തമാണ് എന്നാണ് രേഷ്മ പറയുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് അവിടെ?
അരുൺകുമാർ, ഗുരുതരമായ ആരോപണമാണ് സുജിത് ദാസ് IPSനെതിരെ ഉയർന്നത്. നമ്മൾ തന്നെയാണ് ഒരാഴ്ച മുൻപ് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതായത് താനൂർ കസ്റ്റഡി കൊലപാതക കേസിൽ ആരോപണ വിധേയനായ സുജിത് ദാസ് കൊച്ചിയിൽ ഉണ്ടായിരുന്ന സമയത്തും സമാനമായ നിലയിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയെന്നുള്ള വെളിപ്പെടുത്തലായിരുന്നു 6 യുവാക്കൾ നടത്തിയത്. ഈ 6 പേരിൽ ഒരാളാണ് ഇപ്പോൾ പറയുന്ന ഈ സുനിൽകുമാർ. ഇവർ 6 പേരും സുജിത് ദാസിനെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോവുകയായിരുന്നു. ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ പിടിക്കപ്പെടുന്ന ആളുകളുടെ മേൽ കഞ്ചാവ് ചുമത്തി, കഞ്ചാവ് കുറ്റം ചുമത്തി ഇവരെ വലിയ രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തി അകത്താക്കുക എന്നതാണ് സുജിത് ദാസിന്റെ രീതി എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളായിരുന്നു ഈ 6 പേരും ഉന്നയിച്ചത്. ഈ 6 പേരിൽ ഒരാളായ സുനിൽകുമാറിന്റെ ഭാര്യയാണ് രേഷ്മ. രേഷ്മ സുജിത് ദാസിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം 6-ാം തീയതി എറണാകുളത്തുള്ള ഈ ആലാട്ടുചിറയിലുള്ള ഈ രേഷ്മയുടെ വീട്ടിലേക്ക് മൂന്നംഗ സംഘം എത്തുന്നത്. ഇവർ 3 പേരും എത്തി ഇത്തരത്തിൽ ഹർജിയിൽ ഒപ്പുവെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ഭീഷണിയും അസഭ്യം പറച്ചിലും ആരംഭിക്കുന്നു. അതിനുശേഷം രേഷ്മ വീട്ടിലകത്തേക്ക് കയറിപ്പോയപ്പോൾ ഇവിടെ 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 10 വയസ്സുള്ള ഒരു മകനും, ഇവർ 3 പേർ മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഈ മൂന്നംഗ സംഘത്തിലൊരാൾ വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കുകയും ഈ പരാതിയുമായി മുന്നോട്ട് പോയാൽ കുടുംബത്തെ അടക്കം നശിപ്പിച്ച് കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് രേഷ്മയുടെ ആരോപണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗുരുതരമായ ആരോപണമാണ്. കാരണം പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ മൂന്നംഗ സംഘം വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയെന്ന പരാതി പറഞ്ഞിട്ടും ആദ്യഘട്ടത്തിൽ കുറുപ്പമ്പടി പോലീസ് ഇത് കാര്യമാക്കിയില്ല, പരാതി സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നും രേഷ്മ പറയുന്നുണ്ട്. പിന്നീട് അഭിഭാഷകൻ മുഖേന ബന്ധപ്പെട്ടപ്പോൾ മാത്രമാണ് മൊഴിയെടുക്കാൻ പോലും 4 പോലീസുകാർ വീട്ടിലെത്തുന്നത്. ഇവർ താൻ പറഞ്ഞ മൊഴി തെറ്റായി രേഖപ്പെടുത്തിയെന്നും ഈ മൊഴി വായിച്ചു കേൾപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിന് സമ്മതിക്കാതെ ഭീഷണിപ്പെടുത്തി നിർബന്ധപൂർവ്വം തന്നെ ഒപ്പിടിച്ചുവെന്നുമാണ് രേഷ്മയുടെ ആരോപണം. കഴിഞ്ഞ 2018 ഫെബ്രുവരി 24-നാണ് ഈ 6 പേരെ ഈ കള്ളക്കേസിൽ കുടുക്കി എന്നുള്ള സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം 6 വർഷമായി ഈ നിയമ പോരാട്ടത്തിൽ തന്നെയായിരുന്നു രേഷ്മ ഉണ്ടായിരുന്നത്. CBI അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. അതായത് തങ്ങൾ നിരപരാധിയാണെന്ന് അവർക്കുള്ള ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. ഒരു IPS ഉദ്യോഗസ്ഥനെതിരെയാണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള മോശപ്പെട്ട പെരുമാറ്റമാണ് തങ്ങൾക്കുണ്ടാകുന്നത്, അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട രീതിയിലാണ് തങ്ങളോട് ഇടപെടുന്നത് എന്നുമുള്ള വലിയ ആരോപണവും രേഷ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. 3 പേർ വീട്ടിൽ കയറി ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്താൻ തയ്യാറായ സാഹചര്യത്തിൽ ഇനി ജീവന് ഭീഷണിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ തുറന്നു പറച്ചിൽ കാര്യമായി തന്നെ എടുക്കണം, CBI അന്വേഷണം ആവശ്യമുണ്ട്, ഹൈക്കോടതി ഇടപെടൽ നടത്തണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ രേഷ്മയുടെ കുടുംബം, സുനിലിന്റെ കുടുംബം മുന്നോട്ട് വെക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ യഷ്കൂർ, വളരെ ഗുരുതരമായ ആരോപണമാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇന്നിപ്പോൾ പോലീസിന്റെ ഉന്നതതല യോഗം ചേരുന്നുണ്ട്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കണം. ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് കൊട്ടേഷൻ സംഘങ്ങളെ കൂട്ടുപിടിച്ച് ഇതേപോലെ പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താൻ ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ സുജിത് ദാസിനെതിരെ നടപടി ഉണ്ടാവുകയും വേണം. അക്കാര്യത്തിൽ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം പോലീസായിട്ട് ഉണ്ടാക്കാൻ പാടില്ല. ചില പോലീസുകാരെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റൊരു വിഭാഗത്തിലുള്ള പോലീസുകാർ താനൂർ കസ്റ്റഡി മരണത്തിൽ എന്നതുപോലെ ജനങ്ങളുടെ ജീവിതത്തിന് ഭീഷണിയായി നിൽക്കുന്നു എന്ന കാര്യവും സർക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്.